രാഹുൽ ഗാന്ധിക്ക് മഹാരാഷ്ട്രപതി ഒരു പണി ഒരുങ്ങി വരികയാണ്. രാഹുൽ ഗാന്ധിക്ക് രാജ്യത്തെ മാത്രമല്ല, രാജ്യത്തിന് പുറത്തെയും തീവ്രവാദി സംഘടനകളുമായി കടുത്ത ബന്ധമുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, മഹാരാഷ്ട്രയിലെ ബിജെപി സർക്കാരാണ്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെയാണ് ഈ ആരോപണം തുറന്നു പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയെ താഴെയിറക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി കൂട്ടുപിടിച്ച് ചില അർബൻ നക്സൽ സംഘടനകൾ അതിരൂക്ഷമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത് എന്നാണ് മഹാരാഷ്ട്ര നിയമസഭയിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുടെ ചുമതല വഹിക്കുന്നതുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കിയത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഒരു ബിജെപി എംപിയെ ആക്രമിച്ച് അപമാനിച്ച രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇന്ത്യ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തല കുനിക്കേണ്ടി വരുമെന്നാണ് ബിജെപിയുടെ നിലപാട്. 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെയാണ് രാഹുൽ ഗാന്ധി തന്റെ അജണ്ട മാറ്റി തുടങ്ങിയത് എന്നാണ് ബിജെപിയുടെ നിലപാട്. എന്നാൽ മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ ഓരോരോ ഗൂഢലക്ഷ്യങ്ങൾ രാഹുൽ ഗാന്ധി കൊണ്ടുവരുമ്പോൾ അതെല്ലാം തങ്ങൾ നിമിഷ നേരം കൊണ്ട് തകർത്തുവെന്ന് ബിജെപി അവകാശപ്പെടുന്നു. ഇന്ത്യ വിരുദ്ധനായ ശതകോടീശ്വരൻ ജോർജ് സോറോസിനെ കാണാൻ അമേരിക്കയിലേക്ക് രാഹുൽ ഗാന്ധി പോയത് എന്തിനാണെന്നാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് ഇപ്പോൾ ചോദിക്കുന്നത്. സോറോസിന്റെ ഉപദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധി യുപിയിലും ഡൽഹിയിലും പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിയത്. രാജ്യത്ത് കലാപം ആസൂത്രണം ചെയ്യാൻ ജോർജ് സോറോസ് അമേരിക്കയിൽ നിന്നും ചുമതലപ്പെടുത്തിയത് സലീം ഷെട്ടി എന്ന വ്യക്തിയെയാണ്. രാഹുൽ ഗാന്ധിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും സലീം ഷെട്ടി തന്നെയാണ്. സൊറോസ് പറഞ്ഞ ഡ്രസ് കോഡായ വെള്ള നിറത്തിലുള്ള ടീഷർട്ട് അതണിഞ്ഞാണ് ജമ്മു കശ്മീർ രീതിയിൽ പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങളെല്ലാം എൻജിഒ സംഘങ്ങളുടെ തിരക്കഥ തന്നെയാണെന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമായി പറയുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ തീവ്രവാദികളുടെയും അർബൻ നക്സലുകളുടെയും സഹായം ലഭിച്ചുവെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് തുറന്നു പറഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മഹാരാഷ്ട്ര എടിഎസിനെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കാൻ ഫഡ്നാവിസ് ഉത്തരവിടുകയും ചെയ്തു. ബിജെപി നേതൃത്വത്തിലുള്ള സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള ഗൂഢാലോചനയ്ക്കായി ഈ അർബൻ നക്സലുകൾ നേപ്പാളിലാണ് ഒത്തുചേർന്നതെന്നും ഫഡ്നാവിസ് പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തത് 13 മാവോയിസ്റ്റ് സംഘടനകളെന്നും ഇവരാണ് കാഠ്മണ്ഡുവിൽ കഴിഞ്ഞ മാസം 15-ന് യോഗം ചേർന്നതെന്നും ഫഡ്നാവിസ് തെളിവ് സഹിതം മഹാരാഷ്ട്ര നിയമസഭയിൽ വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ പ്രചരണം നടത്താനും ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരാനും ശ്രമിക്കാനും ഇവർ തീരുമാനിച്ചു. ഭാരത് ജോഡോ യാത്രയിൽ 180 സംഘടനകളാണ് പങ്കെടുത്തത്. ഇതിൽ 40 എണ്ണം അർബൻ നക്സൽ സംഘടനകളാണ്. ഇവിഎമ്മിനെതിരെ ഇവർ ലഘുലേഖകൾ തയ്യാറാക്കി രാജ്യത്ത് വിതരണം ചെയ്യുന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 2014 ഫെബ്രുവരി 18-ന് ലോക്സഭയിൽ 72 അർബൻ നക്സൽ സംഘടനയുടെ പേരുവിവരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഏഴ് സംഘടനകൾ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തു. 13 സംഘടനകൾ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്.
വോട്ട് ജിഹാദിനായി 114 കോടി രൂപ നിരവധി യുവാക്കളുടെ അക്കൗണ്ടിൽ ഈ അർബൻ നക്സൽ സംഘടനകൾ നിക്ഷേപിച്ചതായും ദേവേന്ദ്ര ഫഡ്നാവിസ് ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ചും മഹാരാഷ്ട്ര ATS അന്വേഷണം നടത്തും. 21 സംസ്ഥാനങ്ങളിലായി 201 അക്കൗണ്ടുകളിലേക്ക് ഇങ്ങനെ അനധികൃതമായി ജിഹാദി തുക കൈമാറിയിട്ടുണ്ടെന്നും ഫഡ്നാവിസ് പറയുന്നു. 1000 കോടിയുടെ ഇടപാടാണ് ബിജെപി സർക്കാരിനെ താഴെ ഇറക്കാൻ രാജ്യത്ത് നടന്നിരിക്കുന്നത്. ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനെതിരെ വിഭജന രാഷ്ട്രീയം ലക്ഷ്യം വെച്ചാണ് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തിവച്ചതെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമായി പറയുന്നു. ചുരുക്കത്തിൽ, രാഹുൽ ഗാന്ധിക്കെതിരായ പോലീസ് അന്വേഷണം മഹാരാഷ്ട്ര സർക്കാർ വളരെ ഗൗരവമായി.